ഏതാണ്ട് ഒരു 45-50 വയസ്സുള്ള ഒരു ആളായിരുന്നു. ഭാര്യയും പിള്ളേരും ചേർന്ന് ഹോസ്പിറ്റൽ എമർജൻസിയിലേക്ക് കൊണ്ടുവന്നതാണ്. പഴയ ഒരു ഡി അഡിക്ഷൻ്റെ ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് ഒരു സൈക്കാട്രിക് കൺസൾട്ടേഷൻ ഇട്ടു. ഞങ്ങൾ സൈക്കാട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കാണുന്ന സമയത്ത് പേഷ്യൻ്റ് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലാണ്. BP എല്ലാം വളരെ ഹൈ ആണ്. ഏകദേശം ഒരു 200/140 ആ റേഞ്ചിൽ BP ഉണ്ട്. പ്രൊഫ്യൂസായിട്ട് സ്വെറ്റ് ചെയ്യുന്നുണ്ട്, പാൽപിറ്റേഷൻസ് ഉണ്ട്. ബാക്കി ബ്ലഡ് റിസൾട്ട്സ് എല്ലാം അവൈറ്റഡ് ആണ്. ഒരു ഡി അഡിക്ഷൻ ഹിസ്റ്ററി ഉള്ളതുകൊണ്ട് സൈക്കാട്രി കൺസൾട്ടേഷൻ എടുത്തതാണ് പേഷ്യൻറ്റിൻ്റെ. ഒരു പ്രൈമറി സൈക്കോട്ടിക് ഡിസോർഡറിൻ്റെ ലക്ഷണങ്ങൾ പോലെ തോന്നുന്നില്ല. വൈഫിൻ്റെ അടുത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിച്ചു എന്താണ് സംഭവിച്ചതെന്നൊക്കെ. അപ്പോഴാണ് ആളൊരു കാര്യം പറഞ്ഞത്, ഇദ്ദേഹം ഭയങ്കര മദ്യപാനിയായിരുന്നതുകൊണ്ട് ഈ കുടി നിർത്താൻ വേണ്ടിയുള്ള ഒരു മരുന്ന് പുള്ളി അറിയാതെ കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽസ് അറിയാമോന്ന് ചോദിച്ചു. ആൾ പറഞ്ഞു, വീട്ടിൽ മരുന്നുണ്ട്, ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് എങ്ങനെയെങ്കിലും അയച്ചു തരാൻ മകൻ്റെ അടുത്ത് പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ അത് disulfiram എന്ന് പേരുള്ള ഒരു മരുന്നാണ്. ഇദ്ദേഹം അറിയാതെ ഇദ്ദേഹത്തിൻ്റെ വൈഫ് ഈ ഒരു മദ്യപാനം നിർത്താൻ വേണ്ടി ഇദ്ദേഹത്തിന് കുറച്ച് നാളായിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം പക്ഷെ ഇന്നത് മദ്യപിച്ചു. മദ്യപിച്ച് കഴിഞ്ഞപ്പം പുള്ളിക്ക് ഡെവലപ്പ് ചെയ്ത disulfiram എത്തനോൾ റിയാക്ഷൻ എന്ന് പറയുന്ന ഒരു സംഭവമാണ് യഥാർത്ഥത്തിൽ രോഗിയെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. രോഗി അറിയാതെ മദ്യപാനം നിർത്താമെന്നുള്ളൊരു പരസ്യം ഏതോ ഒരു പത്രത്തിൽ ക്ലാസിഫൈഡ് പരസ്യം കണ്ടിട്ട് അവരെ കോണ്ടാക്ട് ചെയ്ത് ഫോൺ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പം അവർ പോസ്റ്റിൽ അയച്ചു കൊടുത്തതാണ് ഈ disulfiram എന്നുള്ള മരുന്ന്. ഈ പേഷ്യൻ്റ് അറിയാതെ വൈഫിൻ്റെ ഇൻറ്റൻഷൻ ജെനുവിനാണ് എങ്കിൽ കൂടി പേഷ്യൻ്റ് അറിയാതെ ഈ മരുന്ന് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് രോഗിക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ശരിക്കും disulfiram? Disulfiram എന്ന് പറയുന്നത് ഡി അഡിക്ഷനിൽ സെലക്റ്റഡ് ആയിട്ടുള്ള ചില കേസസിൽ പേഷ്യൻറ്റിൻ്റെ അനുമതിയോടുകൂടി മാത്രം കൊടുക്കേണ്ട ഒരു മരുന്നാണ്. അതിന് പ്രത്യേക ചില കാരണങ്ങളും ഉണ്ട്. Disulfiram ഒരു ആൻറ്റി ക്രേവിങ് ഏജൻറ്റ് അല്ല. അതായത് മദ്യപിക്കണം എന്ന തോന്നൽ വരാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മരുന്നല്ല disulfiram. മറിച്ച് അതൊരു ഡിറ്ററൻറ്റ് ഏജൻ്റാണ്. അതായത് disulfiram കഴിച്ചുകൊണ്ടിരിക്കുന്ന രോഗി അതിൻ്റെ കൂടെ മദ്യപിച്ചാൽ അവർക്ക് disulfiram എഥനോൾ എന്ന പേരുള്ള ഒരു റിയാക്ഷൻ ഉണ്ടാവും. ഈ disulfiram എഥനോൾ റിയാക്ഷൻ വളരെ അൺപ്ലസൻ്റ് ആണ്. ചിലർക്ക് ഫാറ്റലാണ്, അതായത് മരണം വരെ ചിലർക്ക് സംഭവിക്കാം. അപ്പോൾ ഈ disulfiram കഴിക്കുന്ന രോഗികൾ ഈ ഒരു പേടി കാരണം മദ്യപിക്കാതിരിക്കും എന്നതാണ് ഇതിൻ്റെ ശാസ്ത്രീയ അടിസ്ഥാനം. അല്ലാതെ മദ്യപിക്കണം എന്ന തോന്നൽ വരാതിരിക്കുക എന്നുള്ളതല്ല ഡൈസൾഫിറാമിൻ്റെ റോള്.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, രോഗി അറിയാതെ രോഗിക്ക് disulfiram എന്ന മരുന്ന് കൊടുക്കുന്നത് കൊണ്ട് യാതൊരുവിധ ഗുണവും ഉണ്ടാവുന്നില്ല, മറിച്ച് ദോഷം മാത്രമാണ് സംഭവിക്കാൻ സാധ്യത. ഈ ഒരു കേസിൽ രോഗിയുടെ കൂടെ ഭാര്യ ഉണ്ടായിരുന്നത് കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ ഇദ്ദേഹം disulfiram കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം ഡോക്ടേഴ്സിനടുത്ത് പറയാൻ സാധിച്ചു. അതുപോലെ തന്നെ ആളുടെ disulfiram ethanol reaction അത്ര ഗുരുതരമായിട്ടുള്ള ഒന്നായിരുന്നില്ല. ചില കണ്ടീഷൻസിലെങ്കിലും ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള രീതിയിൽ ഒരു disulfiram ethanol reaction ഉണ്ടാവാം, ഡെത്ത് വരെ സംഭവിച്ചേക്കാം. അതോടൊപ്പം വീട്ടിലല്ല മറ്റൊരു സ്ഥലത്ത് വെച്ചാണ് രോഗി മദ്യപിക്കുന്നതും ഈ disulfiram ethanol reaction ഉണ്ടാവുന്നതുമെങ്കിൽ ഇദ്ദേഹത്തെ ഹോസ്പിറ്റൽ സമയത്ത് എത്തിച്ചാൽ കൂടി ഇത് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. കാരണം ബ്ലഡ് ടെസ്റ്റിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്രത്യേക ക്ലിനിക്കൽ ഫൈൻഡിങ്സിലൂടെയോ മനസ്സിലാകാവുന്ന ഒന്നല്ല disulfiram ethanol reaction. ഇദ്ദേഹം disulfiram കഴിക്കുന്നുണ്ട് എന്ന് മനസ്സിലായാൽ മാത്രമേ ഉള്ളൂ നമുക്കിത് ക്ലിനിക്കലി disulfiram ethanol reaction ആണെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പം സയൻറ്റിഫിക്കായിട്ട് disulfiram ഡീഅഡിക്ഷനിൽ കൊടുക്കുമ്പം പേഷ്യൻറ്റിൻ്റെ കൺസെൻറ്റ് എടുക്കുകയും പേഷ്യൻറ്റിൻ്റെ കയ്യിൽ ഒരു ID card കൊടുക്കുകയും നമ്മൾ ചെയ്യാറുണ്ട്. അതായത് ഞാൻ disulfiram കഴിക്കുന്ന ഒരാളാണ്, എന്നെ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷനിൽ കാണുകയാണെങ്കിൽ അത് disulfiram ethanol reaction ആയിരുന്നിരിക്കാം, അതുകൊണ്ട് അതിന് വേണ്ട ചികിത്സകൾ നൽകണം എന്ന വാണിംഗ് ഉൾപ്പെടുന്ന ഒരു ID കാർഡും കൂടെ കൊടുത്തിട്ടാണ് സയൻറ്റിഫിക്കായിട്ട് നമ്മൾ disulfiram start ചെയ്യുന്നത്. രോഗി അറിയാതെ മദ്യപാനം നിർത്താം എന്ന് പറഞ്ഞ് ഈ രീതിയിൽ disulfiram കൊടുക്കുന്നത് വളരെ ഡേഞ്ചറസ് ആണ്, അത് ഇല്ലീഗലും ആണ്.